യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാൺമാൻ നിൻ തേജസ്സിൽ, എന്നാശയൊന്നു മാത്രമേ നിന്നെ കാണുവാൻ വിൺ തേജസ്സിൽ. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. കണ്ടിടും കണ്ടിടും പ്രിയനെ ഞാൻ കണ്ടിടും, അന്യനല്ല സ്വന്ത കണ്ണാൽ തൻ്റെ മുഖം കണ്ടിടും. യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ, യേശുവേ മണാളനേ, പ്രത്യാശയിൻ പ്രദീപമേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒൻപതും പത്തും വാക്യങ്ങളെ ആസ്പദമാക്കിയാണ്. ഒരു ഭക്തൻ്റെ ഭവനത്തിന് ചുറ്റും വേലി കെട്ടിക്കുന്ന സൂക്ഷിക്കുന്ന വേലി കെട്ടി സൂക്ഷിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വാക്യത്തിൽ പ്രകാരം വായിക്കുന്നു: സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ഭക്തനായിരിക്കുന്നത്? നീ അവനും അവൻ്റെ വീട്ടിന് ചു വീട്ടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ? ദൈവജനത്തിൽ ഇയ്യോബിനെ പോലെ കഷ്ടതയുടെ തീച്ചൂളയിൽ കടന്നുപോയ വ്യക്തികൾ തുലം ചുരുക്കമാണ്. പുത്രി സമ്പത്തിലും പുത്രസമ്പത്തിലും മൃഗസമ്പത്തിനാലും ഏറ്റവും വലിയ ദാസജനങ്ങളും ഉണ്ടായിരുന്നവനും നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമായിരുന്നു ഇയ്യോബ്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, സമ്പത്തുള്ളവന് ദൈവഭക്തനായിരിക്കുവാനും ദോഷം വിട്ടകലുവാനും ഒക്കെ സാധിക്കുമെന്ന് ഇയ്യോബ് തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു തന്നിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ദാസന്മാരെ ദൈവത്തിൽ നിന്നും അടർത്തി മാറ്റുക എന്നതാണല്ലോ സാത്താൻ്റെ ലക്ഷ്യം. ഇതിനുവേണ്ടി സാത്താൻ തൻ്റെ സകല പ്രയത്നങ്ങളും ചെയ്തു എങ്കിലും ഫലിച്ചില്ല. ഒടുവിൽ ദൈവസന്നിധിയിൽ പരാതിയുമായി എത്തിയതാണ് ഈ ചിന്തയുടെ പശ്ചാത്തലം. ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്ന കൂട്ടത്തിൽ സാത്താനും ചെന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധേയമാണ്. ദൈവം എത്ര നല്ലവൻ! ദൈവസന്നിധിയിൽ നിന്ന് തള്ളിക്കളഞ്ഞ ദൂതനായിരുന്ന സാത്താന് ദൈവസന്നിധി ചെന്ന് നിൽപ്പാൻ ദൈവം അനുവദിക്കുന്നു. ഇന്നത്തെ സഭാ നേതാ നേതൃത്വങ്ങളെല്ലാം ഇതെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്ന എത്ര നന്നായിരുന്നു. അവർക്കെതിരായി ആര് നിൽക്കുന്നുവോ അവരെ തേജോവധം ചെയ്യുവാനും അപകീർത്തിപ്പെടുത്താനും അല്ലാതെ അവരെ ചേർത്ത് നിർത്തുവാൻ ഇന്നത്തെ എത്ര നേതാക്കൾക്ക് സാധിക്കുന്നുണ്ട്.
ദൈവം സാത്താനോട് ചോദിച്ചത്, നീ എവിടെ നിന്ന് വരുന്നു? അതിന് ഉത്തരമായി സാത്താൻ പറഞ്ഞത്, ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു എന്ന് പറഞ്ഞു. ദൈവം ചോദിച്ച ചോദ്യം സാത്താൻ്റെ ഉള്ള് തകർന്നു കാണും. എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആരുമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സാത്താൻ ദൈവത്തോട് പറഞ്ഞ കാര്യമാണ് നമ്മുടെ ചിന്താവിഷയം. ഇയ്യോബ് ആരാണെന്ന് ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ് സാത്താൻ ഏറ്റവും വേദന. എങ്ങനെയെങ്കിലും ഇയ്യോബിനെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റിക്കളവാൻ സാത്താൻ ദൈവത്തോട് അനുവാദം ചോദിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളൊരു ദൈവഭക്തനെങ്കിൽ സാത്താന് നിങ്ങളുടെ മേൽ യാതൊരു അധികാരവുമില്ല. ദൈവം അനുവദിക്കാതെ ഒരു ഭക്തൻ്റെ മേൽ സാത്താന് ദൃഷ്ടി വയ്ക്കാൻ സാധിക്കില്ല. ഇയ്യോബ് ആരാണെന്ന് ദൈവത്തിനറിയാം. അതിനാൽ ഇയ്യോബിൻ്റെ പ്രാണനൊഴിച്ച് സകലത്തിലും ദൈവം സാത്താൻ അധികാരം കൊടുത്തു. സാത്താന് തെറ്റുപറ്റിയ ഇടമാണ് ഇയ്യോബിൻ്റെ ഭവനം. ദൈവം വേലി പൊളിച്ചു മാറ്റി ഇയ്യോബ് അകത്ത് സാത്താൻ അകത്ത് പ്രവേശിച്ചു. ഇയ്യോബിൻ്റെ ഭക്തിക്ക് കാരണം അവൻ്റെ മക്കളായിരിക്കും എന്ന് കരുതി പത്ത് മക്കളെയും കൊന്നു. ഇയ്യോബ് പറഞ്ഞു, യഹോവ തന്നു, യഹോവ എടുത്തു, ദൈവത്തിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പിന്നെ സാത്താൻ ചിന്തിച്ചു, ഒരു പക്ഷേ തൻ്റെ മൃഗസമ്പത്തായിരിക്കും. അവിടെയും സാത്താൻ പരാജയപ്പെട്ടു. ഒടുവിലായി ഇയ്യോബിൻ്റെ ശരീരത്തിന്മേൽ പിടിയമർത്തി. ഇയ്യോബിൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ സാത്താൻ ഞെട്ടി. ഇയ്യോബ് പറയുകയാണ്, എൻ്റെ ത്വക്കിങ്ങനെ നശിച്ച ശേഷം ഞാൻ ദേഹസഹിതനായി ദൈവത്തെ കാണും. അന്യനല്ല, സ്വന്തം കണ്ണ് അവനെ കാണും. സ്വന്തം ഭാര്യ വരെ ദൈവത്തെ തിരിച്ചു പറവാൻ പറഞ്ഞപ്പോഴും ഇയ്യോബ് പറഞ്ഞത് ദൈവത്തിൽ നിന്ന് നന്മ മാത്രമല്ല തിന്മയെ അനുഭവിക്കണമെന്ന്. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ സമ്പത്തുകളോ നമ്മുടെ സ്ഥാനമാനങ്ങളോ ഒന്നുമായിരിക്കരുത് ദൈവഭക്തിയുടെ ആധാരം. പ്രത്യേകത ഒരു ദൈവഭക്തിന് വേണ്ടി ദൈവം സകലവും നൽകിത്തരും. അതിന് മറുപടി അത് മാറിപ്പോകുമ്പോൾ നിങ്ങളുടെ ദൈവഭക്തി അതിനോടൊപ്പം പോകരുത്. ഇയ്യോബിനെ പോലെ ദൈവഭക്തനായിരിക്കുക. എങ്കിൽ ദൈവഭക്തന് ചുറ്റും വേലി കെട്ടി സൂക്ഷിക്കുന്ന ഉത്തരവാദിത്വം ദൈവത്തിനാണ്. ആകയാൽ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. തകർന്നു പോകാ പോയാലും വീണ്ടെടുക്കുവാനും ഉദ്ധരിപ്പാനും യഹോവയായ ദൈവത്തിന് സാധിക്കും. ആകയാൽ ദൈവകരങ്ങൾ പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അത് ഇയ്യോബിനെ പോലെ ദൈവസന്നിധിയിൽ പ്രത്യാശയോടെ ആയിരിക്കാൻ, അന്യനല്ല, എൻ്റെ സ്വന്തം കണ്ണ് അവനെ കാണുമെന്നുള്ള ആ വലിയ പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരും ജീവിതത്തെ സഹായിക്കട്ടെ. നമ്മുടെ സമ്പത്തോ നമ്മുടെ ദാനങ്ങളോ മാനങ്ങളോ ഒന്നും ദൈവഭക്തിക്ക് അത് വിഘടമായി നിൽക്ക നിൽക്കരുതെന്ന് മാത്രമാണ് നാം ചിന്തിക്കേണ്ടത്. ആകയാൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.